രാജ്യത്ത് സാങ്കേതിക വിദ്യയുമായി ആരോഗ്യകരമായ ബന്ധം പുലർത്തുന്നവരുടെ എണ്ണം കേവലം 3% മാത്രമാണെന്ന് സർവേ റിപ്പോർട്ട്. യുവാക്കൾക്കിടയിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നു. കൂടുതൽ പുരുഷന്മാർ കൗൺസിലിംഗ് തേടുന്നുവെന്ന നിർണായക വിവരങ്ങളും State of Emotional Wellbeing Report 2024 survey പുറത്തുവിട്ടു. 83,000-ലധികം കൗൺസിലിംഗ് സെഷനുകൾ, 12,000 സ്ക്രീനിങ്ങുകൾ, 42,000 വിലയിരുത്തലുകൾ തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് കണ്ടെത്തലുകൾ. 100 വ്യക്തികളിൽ 3 പേർക്ക് മാത്രമേ ആരോഗ്യകരമായ ഡിജിറ്റൽ ലൈഫ് ബാലൻസ് ഉള്ളൂ. 30 വയസ്സിന് താഴെയുള്ളവരിൽ ഉത്കണ്ഠയും വിഷാദവും വർദ്ധിക്കുന്നു. ജോലിയിലുള്ള മാറ്റം, റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് എന്നീ സമ്മർദ്ദങ്ങൾ ഉയർന്ന ഉത്കണ്ഠയ്ക്കും വിഷാദത്തിനും കാരണമാകുമെന്ന് സർവേ കണ്ടെത്തി. 25 വയസ്സിന് താഴെയുള്ള 92% വ്യക്തികളും ഉത്കണ്ഠയുടെ ലക്ഷണങ്ങളും 91% വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങളുമാണ് കാണിക്കുന്നത്. ആത്മഹത്യാ സാധ്യതകളും വർദ്ധിച്ചു വരികയാണ്. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കൗൺസിലിംഗിൽ 15% വർധനവുണ്ട്. ഉത്കണ്ഠ, വിഷാദം, ജോലി സ്ഥലത്തെ പിരിമുറുക്കം തുടങ്ങിയവയാണ് ആളുകൾ പ്രൊഫഷണൽ സഹായം തേടുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്. സാമ്പത്തിക കൗൺസിലിംഗ് സെഷനുകളിൽ 70% പുരുഷന്മാരും റിലേഷൻഷിപ്പ് കൗൺസിലിംഗ് സെഷനുകളിൽ 60% സ്ത്രീകളും പങ്കെടുത്തു. യുവാക്കൾക്കിടയിലാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നതെന്ന് സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി.